വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കാബേജ് കൊണ്ടുള്ള ഒരു മസാലയാണിത്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം കാബേജ്, അതായത് ഒരു 150 ഗ്രാമോളം കാബേജ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും, ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും പിന്നെ മൂന്നോ നാലോ പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. പൊടികളായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ മസാലപ്പൊടി അല്ലെങ്കിൽ ഗരം മസാല. ഇത്രയുമാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുന്നു. പിന്നെ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്തു. ഇതൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് സവോള ചേർക്കാം. ഈ സവോളയും മൊരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് ചേർക്കേണ്ടത്. മുളക് പൊടി നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. പൊടികൾ മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കേബേജ് ഇതിലേക്ക് ചേർക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നന്നായി ഇളക്കി ചേർത്ത് നമ്മളൊന്ന് മൂടി വയ്ക്കുക. ആ ആവിയിലിരുന്ന് ഇത് വെന്ത് കിട്ടിക്കോളും.
1-2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. വീണ്ടും ഒരു 1-2 മിനിറ്റും കൂടി കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് റെഡിയായി കിട്ടും. അങ്ങനെ വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു വ്യത്യസ്ത രുചിയുള്ള ഒരു കേബേജിൻ്റെ ഐറ്റം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Thank you.